പ്രപഞ്ചത്തിലെ സകലതിനും ഒരു താളമുണ്ട് എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. താളം ശ്രദ്ധിച്ചാലറിയാം, ശബ്ദത്തിൻ്റെയും ശബ്ദമില്ലായ്മയുടെയും ഒരു മിശ്രണമാണ്. മുറിയാതെ ശബ്ദം മാത്രം കേട്ടുകൊണ്ടിരുന്ന അതിനെ നമ്മളൊരു ബഹളം എന്നാണ് പറയുന്നത്. അതൊരു താളമാവില്ല. താളത്തിനകത്ത് ശബ്ദമുള്ള ഭാഗങ്ങളുണ്ട്, നിശബ്ദതയുടെ ഭാഗങ്ങളുണ്ട്. ഒരു ധ്രുവത്തിൻ്റെ രണ്ട് ഇടങ്ങളിൽ അങ്ങേയറ്റവും ഇങ്ങേയറ്റത്തിനിടയ്ക്കുള്ള ഒരു യാത്രയാണ് ഈ താളം. ജീവിതവും അതുപോലെ തന്നെയാണ്, താളമുള്ളതാണ്. ജീവിതത്തിൻ്റെ താളം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ, വേലിയേറ്റവും വേലിയിറക്കവും പ്രകൃതിയിൽ നമ്മൾ എല്ലായിടത്തും ഇത് കാണുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഈ താളത്തെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാനായിട്ട് പല ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അത് നല്ലൊരു പങ്കും തങ്ങളുടെ ദർശനവും തങ്ങളുടെ ജീവിതത്തോടുള്ള സമീപനവും കൊണ്ട് സംഭവിക്കുന്നതാണെന്നാണ് താവോ പറയുന്നത്. ഉദാഹരണം വ്യക്തമാക്കാം. രാത്രി കഴിഞ്ഞാൽ പകലുണ്ട്, പകൽ കഴിഞ്ഞാൽ രാത്രിയുണ്ട്. അത് പ്രകൃതിയുടെ ഒരു താളമാണ്. നല്ല കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ, മനുഷ്യന് തന്നെ ശരീരത്തിലൊരു ജനനമുണ്ട്, മരണമുണ്ട്, രോഗമുണ്ട്, സൗഖ്യമുണ്ട്. എന്നാൽ പലപ്പോഴും പൗരസ്ത്യ ദർശനങ്ങളെക്കാൾ കൂടുതൽ പാശ്ചാത്യ ദർശനങ്ങൾ നമ്മെ സ്വാധീനിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് നല്ലത് എന്ന് തോന്നുന്നത് മതി എന്ന് വരും. പ്ലാസ്റ്റിക് പൂവ് വാങ്ങിച്ച് വീട്ടിലും ഓഫീസിലുമൊക്കെ വെക്കാറുണ്ട്. എന്തിനാണ് പ്ലാസ്റ്റിക് പൂ? നമുക്കറിയാം, നമുക്ക് ഒരു പൂ വേണമെങ്കിൽ ഒരു റോസപുഷ്പം ചെടിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്, അതിന്ന് രാവിലെ വെക്കാം, നാളെ ഉച്ച കഴിയുമ്പോൾ വാടിപ്പോവും. പ്ലാസ്റ്റിക് പൂവിന് ഒരു വലിയ ഗുണമുണ്ട്, അത് വാടിപ്പോകുന്നില്ല. ഏറ്റവും കുറഞ്ഞത് നമ്മുടെ കാലത്തെങ്കിലും അത് വാടിപ്പോകുന്നില്ല, കുറേ ദിവസങ്ങൾ നിൽക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് വാടാത്ത പൂവാണ് വേണ്ടത് എന്നൊരു ബലം പിടുത്തം വന്നാൽ നമുക്കുള്ള ഓപ്ഷനാണ് പ്ലാസ്റ്റിക് പൂ. പ്ലാസ്റ്റിക് പൂവാണോ നല്ലത്, ശരിക്കും ചെടിയിൽ നിന്ന് പറിച്ച ഒരു റോസപ്പൂവാണോ നല്ലത് എന്നുള്ളൊരു ചോദ്യത്തിന് ഒരർത്ഥവുമില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് പൂ വിൽപ്പനയ്ക്കുള്ളത്? നാശം ഇല്ലായ്മ അതായി പോവൽ, ഇതൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ളപ്പോഴാണ് വരുന്നവർക്കും കാണുന്നവർക്കും വാങ്ങിക്കുന്ന നമുക്കും അറിയാം ഇത് പ്ലാസ്റ്റിക്കാണ്, എന്നാൽ പോലും അത് വാങ്ങിച്ചു വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ധ്രുവങ്ങൾക്കിടയിലെ ഈ താളം രണ്ടും പൂർണ്ണമായി സ്വീകരിക്കാൻ പറ്റാതെ വരുന്നിടത്താണ് ഈ ഒരു പ്രയാസം ഉണ്ടാകുന്നത്. പല ജീവിതത്തിൻ്റെയും പല ബന്ധങ്ങളുടെയും പ്രയാസം. പ്രത്യേകിച്ച് മനഃശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവുമൊക്കെ ഒരു കിഴക്കൻ കാഴ്ച ഉണ്ടായിരുന്ന നമ്മുടെ നാടുകളിൽ ഇപ്പോൾ പാശ്ചാത്യ ദർശനങ്ങൾക്കാണ് കൂടുതൽ സ്വാധീനവും വിലയുമൊക്കെ ഉള്ളത്. അത് കൊണ്ടുവരുന്ന ഒരു കാര്യം, അത് ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയുണ്ട്. നല്ല കാര്യങ്ങൾ മാത്രം, എനിക്ക് സുഖകരമായ മാത്രം മതി. അത് ജീവിതത്തെ ആകമാനം, സമൂഹത്തെ ആകമാനം, കുടുംബത്തെ ആകമാനം ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കുഞ്ഞുങ്ങളെ വഴക്ക് പറയരുത്. അപ്പോൾ പഴയ തലമുറ വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പതിവായുണ്ടായിരുന്നു. അവിടുന്ന് ഒരു വഴക്കും പറയില്ല, അതവനെ നിരുത്സാഹപ്പെടുത്തും എന്ന് പറയും. ജീവിത പങ്കാളികൾ തമ്മിൽ സന്തോഷം മാത്രമേ പാടുള്ളൂ, സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ഒരാൾക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന യാതൊരു കാര്യവും പങ്കാളികൾക്കിടയിൽ അന്യോന്യം സ്വീകാര്യമല്ല. അതുകൊണ്ട് എന്താണ്, ചെറിയൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ മതി എന്ന് വയ്ക്കുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുന്നിടത്ത് അവർക്ക് ബുദ്ധിമുട്ട്, അവർക്കൊരു വഴക്ക് പോലും തോന്നരുത്, കേട്ടു ഇടയാവരുത്. അതുകൊണ്ട് എന്ത് പറ്റുന്നു, അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ ശാസിക്കാൻ പറ്റില്ല, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാൻ പറ്റില്ല. ക്രൂരമായ ശിക്ഷയ്ക്കോ ക്രൂരമായ നിയന്ത്രണങ്ങൾക്കോ ഒരിക്കലും അനുകൂലം പറയുകയല്ല. എന്നാൽ തിരുത്തപ്പെടുക എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ചില സമയത്ത് അല്പം ശബ്ദമുയർത്തുകയോ നിയന്ത്രിക്കുകയോ ഒക്കെ ചെയ്യേണ്ടത് ആവശ്യം വരും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ, ജീവിതത്തിൻ്റെ താളം നഷ്ടപ്പെടുന്നത് എന്താണ്? സ്നേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ മാത്രം നിങ്ങൾ പെരുമാറുമ്പോഴാണ് സ്നേഹം. എന്നിട്ടൊരു തെറ്റ് കണ്ടാൽ നിങ്ങളത് പറയരുത്, തിരുത്തപ്പെടേണ്ട ഒരു കാര്യമുണ്ടാൽ പറയരുത്. അങ്ങനെ വന്നിട്ട് മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്ക് പോലും മക്കളെ, സ്വന്തം മക്കളെ അല്ലെങ്കിൽ മക്കളെപ്പോലെ കരുതുന്ന വിദ്യാർത്ഥികളെ ശാസിക്കാനും തിരുത്താനും പറ്റാതെ വരുന്നുണ്ട്. വളരെ പേര് ഇത് അന്ധമായി വിശ്വസിക്കുകയും ചെയ്യുക. ഒരു തരത്തിലും ബുദ്ധിമുട്ടുകൾ പാടില്ല. പക്ഷേ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങളൊക്കെയാണ് നമ്മളെ സ്ഫുടം ചെയ്യുന്നത്, നമ്മളെ കുറച്ചുകൂടെ വെടിപ്പാക്കുന്നത്, നമ്മളെ കുറച്ചുകൂടെ പിടിച്ചു നിൽക്കൽ ശേഷിയുള്ളവരാക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഴ മാത്രമോ വേനൽ മാത്രമോ ഉള്ള ഒരു ഭൂമിയിൽ ജീവിക്കാൻ പാടാണ്. അതാണ് മഴയ്ക്ക് കൊതിച്ചിരിക്കുന്ന ഒരു സമൂഹം തന്നെ 4 ദിവസം തുടർച്ചയായിട്ട് മഴയായി കഴിഞ്ഞാൽ ഉടനെ ഈ നശിച്ച മഴ എന്നാണ് പറയുന്നത്. അപ്പോൾ പലപ്പോഴും എനിക്കിഷ്ടമായിട്ടുള്ള, എനിക്ക് ഹിതകരമായിട്ടുള്ള, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളതല്ല, എനിക്ക് പ്രിയമായിട്ടുള്ളത് മാത്രം മതി എന്നുള്ളതിലേക്ക് നമ്മൾ വന്നെത്തിച്ചേരാൻ നിർബന്ധിതരായിത്തീരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സ്നേഹമുള്ളിടത്ത് നിന്നാണ് ദേഷ്യം വരിക.
എന്നൊന്ന് അല്പം വിശാലമായി മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്കറിയാം, ഈ ധ്രുവങ്ങൾക്കിടയിലെ ഒരു താളം, അത് ധ്രുവത്തിൻ്റെ ഒരു പോയിന്റിൽ മാത്രം, തുടക്കത്തിലോ ഒടുക്കത്തിലോ മാത്രം നിൽക്കുന്നതല്ല. ഇതിനെ ആകമാനമായിട്ട് ഇതിനെ മനസ്സിലാക്കുന്ന ഒന്നാണ് ഈ ധ്രുവങ്ങൾക്കിടയിലെ താളം എന്ന് പറയുന്നത്. അപ്പോഴാകമാനമായി കാര്യങ്ങളെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. ആദാന പ്രദാനങ്ങൾ ചേർന്നതാണ് താളാത്മകമായ ജീവിതമെന്നാണ് ധ്യാന ബുദ്ധമതത്തിലെ ഒരു ആചാര്യനായ തിക് നത് ഹാൻ പറയുന്നത്. ഇപ്പം ജീവിതത്തിൽ കൊടുക്കലും വാങ്ങലും, കൊടുക്കലും എടുക്കലുമുള്ള, നേട്ടവും കോട്ടവുമുള്ള, സന്തോഷവും സങ്കടവുമുള്ള, ഇത് രണ്ടും കൂടെ ചേരുന്നതിനകത്തെ ഒരു താളമുണ്ട്. അപ്പോൾ സ്നേഹമുള്ളിടത്തു നിന്നാണ് ഒരു ശാസനയോ വഴക്ക് പറയലോ തിരുത്തലോ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൻ്റെ താളത്തെ കുറേ കൂടെ മെച്ചപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് സ്നേഹമുള്ള മനുഷ്യരാണ് തിരുത്തുന്നത്, സ്നേഹമുള്ള മനുഷ്യരാണ് ചിലപ്പോഴെങ്കിലും ദേഷ്യപ്പെടുന്നത്, സ്നേഹമുള്ള മനുഷ്യർ അവരുടെ കരുതൽ കൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നിപ്പോൾ തോന്നാത്ത ചില കാര്യങ്ങൾ പറയുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു വ്യവസ്ഥയിലെ സകല ഇതും സ്വീകാര്യമാകേണ്ടതാണ്. അതാണ് സന്തോഷകരമായിട്ടുള്ള സമാധാനമായിട്ടുള്ള ജീവിതത്തിന് അടിസ്ഥാനം എന്ന് താവോയും സിദ്ധാന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ചോദിക്കട്ടെ, നമ്മുടെ കറക്ഷൻസ് ഇല്ലാതായി തീർന്നു, തിരുത്തലുകൾ കുറഞ്ഞു വന്നുകൊണ്ടിരുന്നു, മനുഷ്യരും ലോകവും കുടുംബങ്ങളും സമൂഹവും കൂടുതൽ സമാധാനമുള്ളവരായി തീർന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഇതങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അതിര് കവിഞ്ഞുള്ള നിഷ്ഠകൾ, സ്വാർത്ഥതകൾ, എനിക്ക് സന്തോഷം തോന്നുന്നത് പോലെ, എനിക്ക് സ്നേഹം തോന്നുന്നത് പോലെ, എനിക്കിഷ്ടം തോന്നുന്നത് പോലെ മാത്രമാവണം എന്നോട് ആളുകൾ ഇടപെടുന്നത്. എൻ്റെ മാതാപിതാക്കളോ എൻ്റെ ജീവിത പങ്കാളിയോ എൻ്റെ കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളോ പോലും ഒരു തരത്തിലുമുള്ള നിർദ്ദേശമോ തിരുത്തലോ എനിക്ക് തരേണ്ടതില്ല എന്നുള്ള ശാഠ്യം ഉണ്ടായാൽ വരാൻ പോകുന്ന ഒരു പ്രയാസം നമുക്ക് സന്തോഷം, സമാധാനം പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു നിമിഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന, ഒരു നിമിഷം മാത്രം നിൽക്കുന്ന, ചെറിയ സമയത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സ്വസ്ഥത നമുക്ക് തോന്നിയെന്ന് വരാം. പക്ഷേ ഒരു ലോങ് ടേമായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തിരുത്തപ്പെടുക എന്നുള്ളത്, പുതുക്കപ്പെടുക എന്നുള്ളത്, കുറേ കൂടെ ശരിയാവുക എന്നുള്ളതിൽ കുറേ കൂടെ സമാധാനമുള്ള ജീവിതം നയിക്കുക എന്നുള്ളത് ഒക്കെ പലപ്പോഴും മറ്റുള്ളവരുടെ പങ്കാളിത്തവും നിർദ്ദേശവും ഒക്കെ ആവശ്യമുള്ളതായിത്തീരും. അതുകൊണ്ട് സ്നേഹമുള്ളിടത്താണ് ദേഷ്യമുള്ളത്, സന്തോഷമുള്ളിടത്താണ് സങ്കടമുള്ളത്, സൗഖ്യത്തോടൊപ്പം നിൽക്കുന്നതാണ് രോഗാവസ്ഥയും എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിൽ നമുക്കാവശ്യമുള്ളതിൻ്റെ മാധുര്യം കൂടി എന്ന് വരും. ഇപ്പോൾ വിപരീതങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ഉണ്ടാകുന്നത് നമ്മെ കുറെ കൂടെ സന്തോഷത്തിലേക്ക് നയിച്ചു എന്ന് വരും. ഇനി ഒരു കാര്യം, നമുക്ക് വിപരീതമെന്ന് തോന്നുന്നത് വാസ്തവത്തിൽ വിപരീതങ്ങളായിരിക്കണമെന്നില്ല. അത് കോംപ്ലിമെൻ്ററി ആയിരിക്കും, കോൺട്രഡിക്ടറി ആവണമെന്നില്ല. പെട്ടെന്ന് മനസ്സിലാവാനുള്ള ഒരു ഉദാഹരണം പറയാം. സാധാരണ നമ്മൾ ദൈവത്തെയും പിശാചിനെയും ഓപ്പോസിറ്റ്സ് ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ദൈവം, ഡെവിൾ, ഇത് രണ്ടിൻ്റെയും സോഴ്സായിട്ടുള്ള വാക്ക് പ്രഭ, വെളിച്ചം എന്നൊക്കെ മനസ്സിലാക്കാവുന്ന ദ്യു, ദിയോ, ദ്യുതി, ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാന വാക്കുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതായത് വിപരീതമെന്ന് കരുതുന്ന രണ്ട് കാര്യങ്ങൾ, ദൈവവും പിശാചും പോലും അതിൻ്റെ റൂട്ട് ഒന്ന് തന്നെയാണ്, ദിയോ ദ്യു എന്നുള്ളതാണ്. അപ്പോൾ വൈരുദ്ധ്യങ്ങളെ വൈരുദ്ധ്യങ്ങളായിട്ടല്ല കാണേണ്ടത്, അതിനെ ഒരാകമാന യൂണിറ്റായിട്ട് കണ്ടാൽ നമുക്ക് കുറച്ചുകൂടെ സമാധാനവും സന്തോഷവും സാധ്യമാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ധ്രുവങ്ങൾക്കിടയിൽ എനിക്ക് വേണ്ട ഒരറ്റം മാത്രം എടുക്കുന്നു എന്ന് വന്നാൽ മറ്റതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് സത്യം. കാരണം ഈ വ്യവസ്ഥ ഒന്നടങ്കം ഒരു വ്യവസ്ഥയായിട്ടായിരിക്കുന്നത്. രാത്രിയും പകലും ചേർന്നൊരു ദിവസം ഉണ്ടാകുന്നത് പോലെ, സ്ത്രീയും പുരുഷനും ചേർന്ന് മനുഷ്യനുള്ളതുപോലെ, രോഗവും സൗഖ്യവുമുള്ള ജീവിതമുള്ളതുപോലെ. അപ്പോൾ വൈരുദ്ധ്യങ്ങൾ വാസ്തവത്തിൽ വൈരുദ്ധ്യങ്ങളല്ല, അവ അനുപൂരകങ്ങളാണ്, കോംപ്ലിമെൻ്ററിയാണ്, അന്യോന്യം പിന്താങ്ങുന്നവയാണ് എന്ന് അറിയുമ്പോൾ ജീവിതം കുറേ കൂടെ സ്വസ്ഥതയും സമാധാനവും ഉള്ളതാണ്.